ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇതൊരു പുതിയ തുടക്കമാണ്. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്ക് ഇന്ന് നിങ്ങൾ ഏത് പൊസിഷനിലാണോ നിൽക്കുന്നത്, അതിൽ നിന്ന് ഒരു പടി കൂടി ഉയരാനായിരിക്കും എല്ലാ ആളുകളും ആഗ്രഹിക്കുക. ഈ ചാനൽ കൊണ്ട് പ്രധാനമായിട്ടും ലക്ഷ്യം വയ്ക്കുന്നത് മണി മേക്കിംഗ്, ബിസിനസ് മോട്ടിവേഷൻ, ഒപ്പം തന്നെ ടൈം മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്കും ചില ഹാക്കിംഗ് മെത്തേഡ്സും കാര്യങ്ങളൊക്കെ പഠിക്കാൻ സാധിക്കും. ഒരുപക്ഷെ എല്ലാ ആളുകൾക്കൊന്നും ഈ ഒരു കാര്യം അറിയാൻ സാധിക്കില്ല. നമ്മൾ സ്വയം എഫേർട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ ഒത്തിരി റിസർച്ച് ചെയ്തിട്ടൊക്കെയാണ് പല കണ്ടൻസും പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഇനി തൊട്ട് റെഗുലറായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കും ഇതിന്റെ ഒരു ഭാഗമാകാം. നമ്മുടെ ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാട്സാപ്പ് നമ്പർ വഴി നമ്മുടെ ഗ്രൂപ്പിൽ നിങ്ങൾ അംഗമാവുക. നമ്മുടെ ചാനലിന്റെ റെഗുലർ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ഈ ഒരു നമ്പർ വഴി ലഭിക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ നമ്മൾ ഫ്യൂച്ചറിൽ ഒത്തിരി പ്രോഗ്രാംസൊക്കെ നമ്മൾ ഷെഡ്യൂൾ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലും നിങ്ങൾക്കൊരു ഭാഗമാകാം. എല്ലാവരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.